മർക്കോസ് എഴുതിയ സുവിശേഷം പൊതുവായ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം: യേശു മരുഭൂമിയിൽ കാട്ടുമൃഗങ്ങളോടുകൂടെ ആയിരുന്നത് എത്ര ദിവസം? ഉത്തരം 40. രണ്ടാമത്തെ ചോദ്യം: മരുഭൂമിയിൽ ദൂതന്മാർ യേശുവിനെ ശുശ്രൂഷിച്ചത് എത്ര ദിവസം? ഉത്തരം 40. മൂന്നാമത്തെ ചോദ്യം: എത്ര പേരാണ് പക്ഷവാതക്കാരനെ ചുമന്നുകൊണ്ടുവന്നത്? ഉത്തരം 4. നാലാമത്തെ ചോദ്യം: നല്ല മണ്ണിൽ വീണ വിത്ത് എത്ര മേനി വിളഞ്ഞു? ഉത്തരം 30-ഉം 60-ഉം 100-ഉം. അഞ്ചാമത്തെ ചോദ്യം: യേശു വിടുതൽ നൽകിയപ്പോൾ ലെഗ്യോൻ ഏകദേശം എത്ര പന്നികളിലേക്കാണ് കടന്നത്? ഉത്തരം 2000. ആറാമത്തെ ചോദ്യം: എത്ര സംവത്സരമായി രക്തസ്രാവമുള്ളവളായിരുന്ന സ്ത്രീയാണ് യേശുവിൻ്റെ വസ്ത്രത്തിൽ തൊട്ട് സൗഖ്യം പ്രാപിച്ചത്? ഉത്തരം 12. ഏഴാമത്തെ ചോദ്യം: യേശു ഉയിർപ്പിക്കുമ്പോൾ യായിറോസിൻ്റെ മകൾക്ക് എത്ര വയസ്സായിരുന്നു? ഉത്തരം 12. എട്ടാമത്തെ ചോദ്യം: യേശു പന്തിരുവരെ അടുക്കൽ വിളിച്ച് അവരെ എത്ര വീതമാണ് അയച്ചത്? ഉത്തരം ഈരണ്ടായി. ഒൻപതാമത്തെ ചോദ്യം: യേശു രാത്രി ഏകദേശം എത്രാം യാമത്തിലാണ് കടലിന്മേൽ നടന്ന് ശിഷ്യന്മാരുടെ അടുക്കൽ എത്തിയത്? ഉത്തരം 4. പത്താമത്തെ ചോദ്യം: ഭക്ഷിപ്പാൻ ഒന്നുമില്ലാതെ പുരുഷാരം എത്ര ദിവസം യേശുവിനോടൊപ്പമായിരുന്നു? ഉത്തരം 3. 11-ാമത്തെ ചോദ്യം: ഏഴപ്പവും കുറെ ചെറിയ മീനും പുരുഷാരം തിന്ന് തൃപ്തരായ ശേഷം എത്ര വട്ടി നിറച്ചെടുത്തു? ഉത്തരം 7. 12-ാമത്തെ ചോദ്യം: ഏഴപ്പം കൊണ്ട് തൃപ്തരായവർ എത്ര? ഉത്തരം ഏകദേശം 4000 പേർ. 13-ാമത്തെ ചോദ്യം: 5000 പേർക്ക് അഞ്ചപ്പം നുറുക്കിയപ്പോൾ കഷണങ്ങൾ എത്ര കുട്ട നിറച്ചെടുത്തു? ഉത്തരം 12. 14-ാമത്തെ ചോദ്യം: ദരിദ്രയായ വിധവ ശ്രീഭണ്ഡാരത്തിൽ എത്ര കാശിട്ടു? ഉത്തരം 2. 15-ാമത്തെ ചോദ്യം: ഒരു സ്ത്രീ യേശുവിൻ്റെ തലയിൽ ഒഴിച്ച തൈലം എത്ര വെള്ളിക്കാശിന് വിറ്റ് ദരിദ്രർക്ക് കൊടുപ്പാൻ കഴിയുമായിരുന്നല്ലോ എന്നാണ് ചിലർ പറഞ്ഞത്? ഉത്തരം 300-ലധികം വെള്ളിക്കാശ്. 16-ാമത്തെ ചോദ്യം: കോഴി 2 വട്ടം കൂകും മുമ്പ് പത്രോസ് യേശുവിനെ എത്ര വട്ടം തള്ളിപ്പറഞ്ഞു? ഉത്തരം 3.
17-ാമത്തെ ചോദ്യം, എത്രാം മണി നേരത്താണ് യേശുവിനെ ക്രൂശിച്ചത്? ഉത്തരം 3-ാം മണി നേരം. 18-ാമത്തെ ചോദ്യം, എത്ര കള്ളന്മാരെയാണ് യേശുവിനോട് കൂടെ ക്രൂശിച്ചത്? ഉത്തരം 2. 19-ാമത്തെ ചോദ്യം, ദേശത്ത് എല്ലാം ഇരുട്ടുണ്ടായതെപ്പോൾ? ഉത്തരം 6-ാം മണി നേരമായപ്പോൾ 9-ാം മണി നേരത്തോളം. 20-ാമത്തെ ചോദ്യം, യേശു എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ നീ എന്നെ കൈവിട്ടത് എന്ത് എന്നർത്ഥമുള്ള ഏലോഹി ഏലോഹി ലമ്മ ശബക്താനി എന്ന് അത്യുച്ചത്തിൽ നിലവിളിച്ചതെപ്പോൾ? ഉത്തരം 9-ാം മണി നേരത്ത്. 21-ാമത്തെ ചോദ്യം, യേശു ഉറക്കെ നിലവിളിച്ചു പ്രാണനെ വിട്ടപ്പോൾ മന്ദിരത്തിലെ തിരശീല എത്രയായി ചീന്തിപ്പോയി? ഉത്തരം 2. 22-ാമത്തെ ചോദ്യം, എത്ര ഭൂതങ്ങളെയാണ് യേശു മഗ്ദലനക്കാരത്തി മറിയയിൽ നിന്ന് പുറത്താക്കിയത്? ഉത്തരം 7. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.